ലോകത്തിൽ എന്ത് നടക്കും? ഒന്നാം ഭാഗം വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 7, 8 വാക്യങ്ങൾ. വെളിപ്പാട് 6, 7, 8 വാക്യങ്ങൾ. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വായിക്കാം മക്കളെ.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
പതിയെ പോകത്തോളം. ഇവിടെ നാട്ടുകാർ മൈക്ക് വെച്ചിട്ടുണ്ട്, സ്പീഡിൽ പോയാൽ രക്ഷയില്ല. 4 കുതിരകളുടെ സ്പിരിറ്റിനെ കാണിക്കുന്നു. കുതിര സാത്താന്റെ സ്പിരിറ്റ്. ഒന്നാമത്തെ കുതിര വെള്ളക്കുതിര, ഇസ്രയേലിന്റെ ആലയം പണിയുവാൻ സമാധാനം പുറമോടി. 6, 1, 2. രണ്ടാം കുതിര ചുവന്ന കുതിര, ഭൂമിയിൽ മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു. എതിർ ക്രിസ്തുവിന്റെ നിഴലായി കാണിക്കുന്നത്. 3 കറുത്ത കുതിര. ഇന്ന് രാത്രി ചിന്തിക്കും GST. മൂന്നാം മുദ്ര ഒരു തുലാസ് അവൻ്റെ കയ്യിൽ. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞ കുതിരയെ കണ്ടു. മഞ്ഞ ഗ്രീക്ക് മൂലഭാഷയിൽ ക്ലോറോക്സ് എന്ന പേര്. മനുഷ്യൻ വിളറി മരിക്കുന്ന ഒരു കാലം. അടുത്ത വാക്ക് പാതാളം. വായിച്ചേട്ട മക്കളെ. അടുത്ത അതിന്മേലിരിക്കുന്നവന് ഇൻസ്റ്റന്റ് എടുത്ത് മരണം.
അതിന്മേലിരിക്കുന്നവന് മരണം എന്നു പേർ.
അതാ ഈ കോവിഡൊക്കെ പറയുന്നത് മരണം എന്ന് പേർ. അടുത്ത വാക്ക് പാതാളം അതിനെ പിന്തുടർന്നു.
പാതാളം അവനെ പിന്തുടർന്നു.
എങ്ങനെ മനുഷ്യന് മരണം ലഭിക്കും? ശ്രദ്ധയോടെ ഇരിക്കണം. പകർച്ചവ്യാധിയുള്ള ഒരു ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത്. എങ്ങനെ മനുഷ്യന് മരണം ലഭിക്കും? വായിക്കാം. അവർക്ക് നമ്പർ 1, ഇനി നിർത്തിയേ പോകത്തുള്ളൂ, സ്പീഡിൽ പോകത്തില്ല.
അവർക്ക് വാളുകൊണ്ടും
വാൾ കൊണ്ട്. എന്താ വാൾ? ആറ്റമിക് വെപ്പൺ പൊട്ടും. എന്താ ആറ്റം പൊട്ടുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായിരുന്നു ഷിൻസോ ആബെ, ജപ്പാന്റെ പ്രധാനമന്ത്രി. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തീവ്രവാദിയുടെ വെടിയേറ്റ് മരിച്ചു. ആ ജപ്പാനിലെ പ്രധാനമന്ത്രിയാ ഇവിടെ വന്ന് ബോംബെ എന്ന് ഗുജറാത്ത് വരെ മെട്രോ റെയിലിന് കല്ലിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സുഹൃത്ത് ആര് കൊന്നു? പട്ടണത്തിനകത്ത് വാൾ കൊണ്ട് കൊന്നു. ആറ്റം പൊട്ടുന്നു. നിങ്ങൾക്കറിയാമോ, ഇന്ന് രാത്രി ഒരുപക്ഷെ നാം പ്രസംഗിക്കുമ്പോൾ അമേരിക്ക ഏറ്റവും നല്ല സ്ഥലമെന്നാ പെന്തിക്കോസുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് അവിടെ എന്താ? സ്കൂളിൽ വെടി, പള്ളിയിൽ വെടി, തിയേറ്ററിൽ വെടി, മദ്യശാലയിൽ വെടി. കരമുയരുന്നില്ലല്ലോ പത്രത്തിനകത്ത്. സ്വത്രം. അതുകൊണ്ട് ഇവിടെ കട്ടൻ ചായ പല പരിപ്പോടെയൊക്കെ തിന്ന് നിന്നാൽ മതി. പാസ്റ്റർമാർ കേരളം നോക്കുന്നത് നല്ലത്. കണ്ടില്ലേ, അമേരിക്ക ഇൻസ്റ്റന്റ് ഇടത്ത്. കാനഡയിലും നടക്കും എല്ലാ സ്ഥലത്തും. 1 വാൾ, 2 വായിക്കാം മോളെ.
ക്ഷാമം കൊണ്ടും
ക്ഷാമം പുറമോട്ട് ചിന്തിക്കാം. ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങൾ മുഴുവൻ പോകുന്നു. 100 കോടി പേർ പട്ടിണിയിലേക്ക് വീഴാൻ പോകുന്നു. അതാ റഷ്യ ഉക്രൈൻ യുദ്ധം. അടുത്ത ദിവസങ്ങളിൽ ക്ഷാമം കൊണ്ട് മനുഷ്യൻ മരിക്കും. ആഫ്രിക്കയിലെ വനാന്തരങ്ങൾ, ഹേത്തിയും കോങ്കോയും നൈജീരിയൊക്കെ കണ്ടാലും പട്ടിണി കോലങ്ങൾ പോലെ കുഞ്ഞുങ്ങൾ യാത്ര ചെയ്യുന്നു. അട്ടപ്പാടിയിൽ കുറേ നാൾ മുമ്പ് 47 കുഞ്ഞുങ്ങൾ SATയിൽ പോഷകാഹാരം കിട്ടാതെ മരിച്ചു. ഇന്നും പല രാജ്യങ്ങളിലും പട്ടിണി പെരുകിക്കൊണ്ടിരിക്കുന്നു ക്ഷാമം കൊണ്ട്. അടുത്തത് മഹാവ്യാധി.
മഹാവ്യാധി കൊണ്ടും
പുറകെ ചിന്തിക്കാം. അതിലേറ്റവും നിർണായകമായ മഹാവ്യാധിയായിരുന്നു ഇന്നടിച്ചുകൊണ്ടിരുന്ന COVID-19. അതാ മത്തായി 24:21, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത് ഇനിമേൽ സംഭവിക്കാത്തതുമായൊരു വലിയ കഷ്ടം, മഹാവ്യാധികൾ. വ്യാധികൾ ശക്തമാകും. ആ ഭാഗത്തിലേക്കൊന്ന് തിരിച്ചു വരും. അടുത്ത വാക്ക്
ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും
ഭൂമിയിലെ കാട്ടുമൃഗങ്ങൾ തീവ്രവാദികളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്
കൊന്നുകളവാൻ ഭൂമിയുടെ കാലംശത്തിന്മേൽ അധികാരം ലഭിച്ചു.
കാലം 7, കാലാംശം 3.5 വർഷം. തീവ്രവാദികൾ. എന്താ തീവ്രവാദികൾ? തീവ്രവാദികൾ ആരാന്ന് വേറെ ആരോടും ചോദിക്കണ്ട. നമ്മുടെ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോട് ചോദിച്ചാൽ മതി.
BJPയുടെ ചുവന്ന പിന്നെ താമരയും അല്ലെ കോൺഗ്രസ്സുകാരുടെ കൊടിയും കണ്ടിട്ടല്ല കേരള മുഖ്യമന്ത്രിക്ക് ഇത്രയും സുരക്ഷാ സംവിധാനം കൊടുക്കുന്ന ഇസഡ് കാറ്റഗറി. അദ്ദേഹത്തിന് തീവ്രവാദി ഭീഷണി. സന്തോഷമില്ലല്ലോ, മിണ്ടുന്നില്ല. അതാരാ? മോഹൻലാലും കാർത്തികയല്ല, വയനാട്ടിലെ രൂപേഷ് സുമതി മാവോയിസ്റ്റുകൾ. കരമുയരുന്നില്ലല്ലോ. ഞാനൊക്കെ പത്രമല്ലോ വായിച്ചായിരുന്നു? ഇല്ല. നമ്മൾ സ്വപ്നയുടെ സ്വർണ്ണം നോക്കിക്കൊണ്ടിരിക്കുക, 2 കിലോ കിട്ടും, സന്തോഷത്തോടെ ഇരി. അതുകൊണ്ട് ഞാനൊരു മതത്തിനെയും ഭരണത്തിനെയും കുറ്റം പറയുന്നത്. ഏറ്റവും കൂടുതൽ ശക്തമായ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് അദ്ദേഹത്തിന് പോലും തീവ്രവാദി ഭീഷണികൾ. തീവ്രവാദികൾ അന്ത്യദിനങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്യും. അതാ ജപ്പാനിലെ സുന്ദരമായി നടന്ന ഷിൻസോ ആബെ. അങ്ങനെയെങ്കിൽ മഹാവ്യാധികൾ എല്ലാ കാലത്തും ഉണ്ടാകും. 2009, ഈ 2009 ബേസ് ചെയ്ത് കുറേ കാര്യങ്ങൾ ഈ ദിവസങ്ങൾ ചിന്തിക്കും, പുതിയ അറിവുകളിലേക്ക്. 2009 മുതൽ മഹാവ്യാധികൾ ആഞ്ഞടിച്ചു. അതിലൊന്ന് അമേരിക്കയിൽ തലച്ചോറിലേക്ക് ഒരു വൈറസ് ഇറങ്ങി, സിക്ക. ആഫ്രിക്കയിൽ ഇറങ്ങി എംബോള, ചൈനയിൽ ഇറങ്ങി സാർസ്, സൗദി അറേബ്യയിൽ ഇറങ്ങി മെർസ്. ഈ വൈറസുകളുടെ കാലത്തിൽ 2009 ഇന്ത്യയിലും ഒന്ന് വന്നു, നമ്മുടെ കൊച്ചു കേരളത്തിലും അടിച്ചു ചിക്കൻ ഗുനിയ. സന്തോഷമില്ലല്ലോ. മനുഷ്യന്റെ ശരീരത്തിലേക്ക് മാസങ്ങളെടുത്താൽ ഒരു വല്ലാത്ത വേദനയോടുകൂടി ശരീരത്തെ വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടുവന്നൊരു വൈറസായി ചിക്കൻ ഗുനിയ. വൈറസല്ല, ഒരു മഹാവ്യാധിയായി വന്നു. രണ്ട് കൊതുകുകളെ പറ്റിയ സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം. ഇവിടെ ചെങ്കൽ സ്കൂളും വട്ടവിള സ്കൂളും ഒക്കെ ഉണ്ട്. അവിടെ ടീച്ചേഴ്സ് രണ്ട് കൊതുകുകളെ പറ്റിയേ പഠിപ്പിക്കത്തുള്ളൂ. ഒന്ന് അനാഫിലസ്, രണ്ട് ക്യൂലക്സ്. പക്ഷേ ചിക്കൻ ഗുനിയ പരത്തുന്ന ഒരു കൊതുകുണ്ടായിരുന്ന ആ കൊതുകിൻ്റെ പേരാ ഈഡിസ് ഈജിപ്റ്റ. ശ്രദ്ധയോടെ ഇരിക്കണം. ഈജിപ്റ്റ് മിസ്രയീം, കൊതുകിൻ്റെ പേര് ഈഡിസ്. ആ 2009 ആദ്യമായി കേരളത്തിൽ പണ്ട് നമ്മൾ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി ചെന്ന സിസ്റ്റർ വായിക്കകത്ത് ഒരു തെർമോമീറ്റർ ഇടും, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കഫ് സിറപ്പ് തരും, അല്ലെന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് അങ്ങനാന്നോ? ഏത് പനി ചെന്നാലും നെയ്യാറ്റിൻകര താലൂക്ക് ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിനകത്ത് കയറിയാൽ പനിയാന്ന് പറഞ്ഞാൽ ഡോക്ടർ ഉടനെ പറയും നീതി ലാബിൽ പോയി എന്തോ എടുക്കണം, പ്ലേറ്റ്ലെറ്റ് എടുക്കണം. സന്തോഷമില്ലല്ലോ. RBC, WBC, HB, total count. Showcase ഇരിക്കുന്ന ചിക്കൻ തിന്നുന്ന പ്ലേറ്റല്ല, പ്ലേറ്റ്ലെറ്റ് എടുക്കുമ്പോൾ അറിയാം ഏത് ശരീരത്തിനകത്ത് ഏതാ ഡെങ്കു ആണോ ചിക്കനാണോ പന്നിപ്പനിയാണോ കരിമ്പനിയാണോ തക്കാളിപ്പനിയാണോ മ്യൂക്കർ മൈസോക്കോസിസ് ആണോ. അമ്മാമ്മ, അന്നമ്മ, ചിന്നമ്മ, മറിയാമ്മ, സ്വർണ്ണമ്മ ഇതുപോലെ ഇഷ്ടം പോലെ വരുമല്ലയോ. ഇതെവിടുന്ന് വരുന്നെന്ന് ആർക്കും അറിയാമയോ? ബൈബിളിനകത്തുണ്ടോ ഈ മഹാവ്യാധികൾ വരും. ഒരു വാക്യവും കൂടെ തൊട്ട് വെച്ചിട്ട് പോകാം മങ്കി പോക്സിലേക്ക്. യെശയ്യാ പ്രവചനം 7-ാം അധ്യായം അതിൻ്റെ 18, 19 വാക്യങ്ങൾ. അന്ത്യദിനങ്ങളിൽ ആരാരെ കൊല്ലും? യെശയ്യാ പ്രവചനം 7-ാം അധ്യായം അതിൻ്റെ 18, 19 വാക്യങ്ങൾ വായിക്കാം മക്കളെ. യെശയ്യാ, അന്നാളിൽ യഹോവ
അന്നാളിൽ യഹോവ മിസ്രയീമിലെ നദികളുടെ അറ്റത്തുനിന്ന്
മിസ്രയീമിൻ്റെ നദികളുടെ അറ്റത്ത് നിന്ന്, അതാ കിടക്കുന്നത് മിസ്രയീമിൻ്റെ കൊതുക ഈഡിസ് ഈജിപ്റ്റ, മിസ്രയീമിൻ്റെ അറ്റത്ത് നിന്ന് നദികളിൽ കൊതുകിനെയും, അടുത്ത
കൊതുകിനെയും, അശ്ശൂർ ദേശത്തുനിന്ന് തേനീച്ചയെയും
അശൂർ ദേശത്ത് നിന്ന് തേനീച്ചയും, തേനീച്ച മനുഷ്യനെ കൊല്ലുമെന്ന് പണ്ട് വല്ലവരും പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയും എന്താ ദൈവദാസന്മാർ പറയുന്നത്.
ചൂളകുത്തി വിളിക്കും.
ഒരിക്കൽ കൂടി തെളിവ് പല മേഖലകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മങ്കി പോക്സ് പോകടെ ഇത് ടച്ച് ചെയ്യണം. ആറ്റിങ്ങൽ കൊല്ലമ്പുഴ പാലം രാവിലെ ഒരു അച്ചായൻ നടക്കാനിറങ്ങി 650 തേനീച്ചകൾ അച്ചായനെ ശരിയാക്കി. സന്തോഷമില്ലല്ലോ? ദാ കിടക്കുന്ന തേനീച്ച കൂടോടെ ഇളകും. തിരുവനന്തപുരം ജില്ല, കഴിഞ്ഞ ജില്ല ഞങ്ങൾ വിതുരയിലായിരുന്നു ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും വിതുരയ്ക്ക് പോകുന്നുണ്ട്. സ്വോത്രം. വിതുരയിൽ ഒരു ദിവസം കടന്തൽ തേനീച്ച മുഴുവനായിട്ടിളങ്ങി. തിരുവനന്തപുരം ജില്ല ചെങ്കൽ ചൂളയിൽ നിന്ന് ഫയർഫോഴ്സ് ചെന്നിട്ട് ഈ വിതുര ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ആരെ ഓടിച്ചെന്നറിയാമോ? തേനീച്ചകളെ ഓടിച്ചു. തീർന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഒരു നല്ല സ്ഥലമുണ്ട്. ഒറ്റശേഖരമംഗലത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം രാവിലെ വെള്ളറടയ്ക്ക് യാത്രയായി. പനച്ചുമൂട് റോഡിൽ വെച്ച് ആര് വന്ന് ചെയ്തില്ല, കടന്തൽ കൂടോടെ ഇളകി പട്ടപ്പകൽ പനച്ചുമൂട് പെട്രോൾ പമ്പിനകത്ത് വെച്ച് കടന്തൽ കൂട് കുത്ത് ആ ബൈക്ക് യാത്രക്കാരൻ ഒറ്റശേഖരമംഗലക്കാരൻ ഗുഡ് ബൈ. ഇനി വരാൻ പോകുന്ന എന്തൊക്കെ മഹാവ്യാധികളാ. സൗദി അറേബ്യയിൽ ഒരു പെൺകുട്ടി ഒരു വിഷ ഉറുമ്പിന്റെ കടിയാൽ മരിക്കുവാൻ ഇടയായി തീർന്നു. അന്ത്യദിനങ്ങൾ. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര വേഗത്തിൽ ഞാൻ ഓടിച്ചു പോകുന്നു. വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചു. സൗദി അറേബ്യയിൽ ചർച്ച കൂടുകാരി ഒരു പെൺകുട്ടി സൂസി കടിച്ചത് ദാ കിടക്കുന്ന ഉറുമ്പിന്റെ കടിയേറ്റ് മരിച്ചു. അങ്ങനെയെങ്കിൽ കോവിഡ്, ഇന്നത്തെ കോവിഡ് അവസാനിച്ചെന്ന് പറഞ്ഞാൽ പലരും മരിക്കുന്നത്. കോവിഡ് അവസാനിച്ചിട്ടില്ല. കോവിഡിന്റെ ആറാമത്തെ വകഭേദമായി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നും കേരളത്തിൽ 2000-ൽ പരം കേസുകൾ. 4.5 വർഷം ഈ കോവിഡ് അന്തരീക്ഷത്തിൽ കിടക്കുക. ഇതിൻ്റെ ജീൻ 4.5 വർഷം. ഇനി എന്തൊക്കെ സ്പ്രേ ചെയ്താലും എന്തൊക്കെ നമ്മൾ വാക്സിൻ അടിച്ചാലും 4.5 വർഷം ഇത് അന്തരീക്ഷത്തിൽ കിടക്കും. ഒമിക്രോണിന് ശേഷം ഒരുപക്ഷെ ലോകം പറയുന്നു ഇത് മൃഗങ്ങളിലേക്ക് വന്നാൽ, നിപ്പ വൈറസ് കയറിയതുപോലെ വവ്വാലിലേക്കോ മൃഗങ്ങളിലേക്കോ വന്നാൽ ഒരു വകഭേദത്തിന് സാധ്യതയുണ്ട്. അതിൻ്റെ പേരാ ഇന്നത്തെ ഒമിക്രോൺ മാറി നിയോകോവ്. ആ ഭാഗം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ വർഷം അവസാനം മുതൽ ആഫ്രിക്കയിൽ നിന്നൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. കുരങ്ങുകൾ ചുമച്ചു തുടങ്ങി. ആരും അത് അവഗണിച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കുരങ്ങുകൾ വല്ലതുപോലെ ഒരു പനിക്കുന്ന കണ്ടു, വഴിനീളെ കിടക്കുന്നത് കണ്ടു. ആരും അതിനെ കണ്ടില്ല. ആ കുരങ്ങിൻ്റെ സ്രവം ഇന്ന് ലോകമാസകലം ആഞ്ഞടിച്ചു. ആ സ്രവത്തിൽ കൂടി ഒരു വൈറൽ ഫീവറായി വന്നു വരുന്നു മങ്കി പോക്സ്. അതിൻ്റെ പേരാ വാനര വസൂരി. 17,000 കേസുകൾ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. തീർന്നില്ല. ദുബായിലും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ ലക്നൌവിൽ ഒരു കേസ്, കേരളത്തിൽ 5, ആറാമത്തത് ഇന്നായി കഴിഞ്ഞു. ഇതിനൊരു വാക്സിൻ ആര് തരും? ലോകത്തിനറിയാം ഒരു വാക്സിനും എവിടെയും കിട്ടത്തില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി 2 വാക്സിൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് പൂനെ വൈറോളജി, 2 ഭാരത് ബയോടെക്. അവരോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ വാക്സിൻ ഉണ്ടാക്കിക്കോണം, ഇത് പടരാൻ പോകുന്ന വാനര വസൂരി. അച്ചായന് വിടിരിപ്പുണ്ട്. പഴയ കാലത്ത് വസൂരി എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷയമുള്ളൊരു കേസാണ്. സ്വോത്രം. അതിൻ്റെ സെയിം ആ കുരങ്ങ് പനി മങ്കി പോക്സും അല്ല, ഇതിന് മലയാളത്തിൽ യഥാർത്ഥ ഭാഷ വാനര വസൂരി. കുരങ്ങിന് ആഹാരമൊക്കെ കൊടുക്കാനും പഴം നീട്ടി കൊടുക്കാൻ പോകുന്ന ആറയൂരുകാർ ശ്രദ്ധിക്കണം.
പടരാൻ പോകുന്നു കുരങ്ങ് പനി. 21 ദിവസം മനുഷ്യൻ്റെ ശരീരത്തിനകത്ത് പൊള്ളൽ പോലെ നിൽക്കും. കോവിഡാന്നെ 5 ദിവസം കൊണ്ട് ട്രിപ്പ് വൈറ്റമിൻ സിയും കൊടുത്ത് ഔട്ടാക്കാം. പക്ഷേ 21 ദിവസം നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ശരീരത്തിൻ്റെ അവയവത്തെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ചിക്കൻ പോക്സ് പോലെ കുമിളകളും വരും, മനുഷ്യൻ വേദനയോടെ മരിക്കും. കോവിഡ് ആനന്തര ലോകം വരാൻ പോകുന്നു. മങ്കി പോക്സ് ഇപ്പോൾ. ഇനി അടുത്തത് വരാൻ പോകുന്നു, അതിൻ്റെ പേരാ സ്കിൻ ഫീവർ. അമേരിക്കയിൽ നിന്ന് ലഭ്യമായ വിവരം ലഭിച്ചു. സാധാരണ പനിയല്ല. സ്തോത്രം. ഈ കൈക്കകത്ത് ഒരു പ്രത്യേക കുമിള പോലെ പൊങ്ങി വരും, ശരീരം വിറയല, പക്ഷേ വേദനയോടെ മനുഷ്യൻ മരിക്കുന്നു. ആ പനിയ സ്കിൻ ഫീവർ. 3, മനുഷ്യൻ്റെ ശരീരത്തിൽ കൂടി ഒരു പ്രത്യേക അസുഖം വന്നാൽ കണ്ണിൽ കൂടിയും മൂക്കിൽ കൂടിയും ബ്ലഡ് വരുന്ന ഒരു പ്രത്യേക സാംക്രമിക രോഗം. വൈറസാണോ ബാക്ടീരിയ ആണോ അറിയത്തില്ല. ഇന്ന് അമേരിക്ക പറയുന്നു കണ്ണിൽ കൂടി രക്തം വരാൻ സാധ്യത, മൂക്കിൽ കൂടി രക്തം വരാൻ സാധ്യത, ഞരമ്പ് തന്നെ ശരീരത്തിൽ പൊട്ടിയിട്ട് പുറത്ത് രക്തം കൊണ്ടുവരുവാനുള്ളൊരു പ്രത്യേക സാംക്രമിക രോഗം ഇവിടെ വരാൻ പോകുന്നെന്ന്. അപ്പോൾ ഇതിനാര് മരുന്ന് തരും? മങ്കി പോക്സിന് ആര് തരും? അത് കഴിഞ്ഞിട്ട് സ്കിൻ പോക്സ് വിത്ത് ഫീവറിന് ആര് തരും? അതിനുശേഷം ബ്ലഡ് ശരീരത്തിൽ നിന്ന് റിലീസ് ചെയ്യുന്ന അടുത്ത പനിക്ക് ആര് മരുന്ന് തരും? തീർന്നില്ല. അടുത്തത് ഇനിയും കാണാൻ പോകുന്നു. അതിൻ്റെ പേര് മനുഷ്യനാസ്തിയോട് പറ്റിച്ചേർന്ന് മരിക്കും, മോട്ടോ നെർവസ് സിൻഡ്രോ. ഇന്ന് പ്രസംഗിക്കുന്ന ഞാൻ 72 കിലോ തൂക്കം. എൻ്റെ ശരീരം ഈ അസുഖം വന്നാൽ 13 കിലോ. കൈക്കകത്തൊരു ക്യാനിൽ ഇടാൻ പറ്റത്തില്ല, ഒരു IV trip നമുക്ക് നിംസി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റത്തില്ല, വേദനയോട് മരിക്കും. നാലാമത്തെ അസുഖം ആര് മരുന്ന് തരും? തീർന്നില്ല. അഞ്ചാമത്തെ അസുഖം വീണ്ടും വരുന്നു. 2.5 വർഷം മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ, ഈ ജില്ലയിൽ ഏകദേശം 800-ൽ പരം രാത്രിയിൽ ഞാൻ പ്രസംഗിച്ചിട്ടുള്ള എല്ലാ കവലകളും, പാസ്റ്റർ പറഞ്ഞ പോലെ എല്ലാ കവലകളും എനിക്കറിയാവുന്നേ, പ്രസംഗിക്കാത്ത സ്ഥലമില്ല. കോവിഡിന് തൊട്ട് മുമ്പിട്ട് വെള്ളറടയും നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും അമ്പൂരിയല്ല ഒരു പ്രത്യേക പനി വരുമായിരുന്നു. സന്തോഷമില്ലല്ലോ? കൗണ്ട് കുറഞ്ഞ് കോവിഡിന് മുമ്പിട്ട് അനേകം പേർ തിരുവനന്തപുരം ജില്ലയിൽ ഒരു സീസണിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. പലരും ആ അസുഖം കണ്ടുപിടിച്ചില്ല. കണ്ടുപിടിച്ചതാരാ? തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള പല ജില്ലകളിലുമുണ്ട് വെള്ളത്തിനകത്തൊരു വൈറസ്. മനുഷ്യൻ്റെ ശവം പൊട്ടിയാൽ അതിനകത്ത് നിറങ്ങുന്നൊരു വൈറസ് ഉണ്ട്, ക്രോമിയം ബെർലിയം വൈറേഷ്യം. കാട്ടാക്കട റോഡിൽ കുണ്ടമൺകടവ് പാലത്തിന് സമീപം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അതിൻ്റെ പേരാ CC കർത്തയാണെന്ന് തോന്നുന്നു അത് കണ്ടുപിടിച്ച് അതിൻ്റെ പേരാ പിന്നെ ഇതിൻ്റെ ക്രോമിയം ബെർലിയം വൈറേഷ്യം. മനുഷ്യൻ്റെ കൗണ്ട് കുറയ്ക്കുന്നത് പ്രത്യേകത. അടുത്തത് വീണ്ടും വരുന്നു, ഉപയോഗിക്കുന്ന വെള്ളത്തിനകത്ത് സൽമോണല്ല വൈറസ്, ബാക്ടീരിയ സൽമോണല്ല. ആ സൽമോണല്ല വെള്ളത്തിൽ കയറിയണ്ട ഒരു പെൺകുട്ടി എവിടാ? കാസർഗോട്ട് മരിച്ചു. ഷിഗല്ലയല്ല, സൽമോണല്ല. വെള്ളത്തിനകത്ത് കിടക്കുന്ന ചിക്കനകത്ത് നിന്ന് ചിക്കൻ അതിനകത്ത് കിടക്കുന്ന സൽമോണല്ല മരിച്ചു. അടുത്തത് ഷിഗല്ല. ഷിഗല്ലയുടെ പ്രത്യേകത, വെള്ളത്തിനകത്ത് കൂടി യാത്ര ചെയ്യുന്ന മറ്റൊരു വൈറസ് മനുഷ്യനെ കൊല്ലാൻ വരുന്നു. അടുത്തത് കരിമ്പനി. അതാ ബൈബിൾ ഇപ്പൊ ശരിയായില്ലേ? അന്ത്യദിനങ്ങൾ, മഹാവ്യാധികൾ. എന്നൊക്കെ പ്രായം കൂടിയുള്ള കർത്താവിൻ്റെ വേലക്കാർ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ അച്ഛന്മാരിരിക്കുന്നു, അമ്മച്ചിമാരിരിക്കുന്നു. ഇതുപോലുള്ള പേര് വല്ലതും കേട്ടിട്ടുണ്ടോ അമ്മച്ചി? അതാ ബൈബിൾ പറയുന്ന ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത് ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നാളിൽ ഉണ്ടാകും. അതുകൊണ്ടല്ലേ കവലയിൽ ആറയൂരും കൊറ്റാമത്തുമൊക്കെ ആൾക്കാർ CVR പുരത്തും പൊൻവിളയിരിക്കുമ്പോൾ പണ്ടത്തെ അപ്പച്ചന്മാർ ചായ കുടിക്കാതിരിക്കുമ്പോൾ പറയുന്ന കേട്ടില്ലേ, നല്ല കാലമൊക്കെ പോയി മക്കളെ, നല്ല കാലമൊക്കെ പോയി. സന്തോഷമില്ലല്ലോ സ്വോത്രം. അപ്പച്ചന്മാർ വഴിയരികെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ തങ്ങളെ പറയുന്ന കേട്ടില്ലേ, ചേട്ടാ നല്ല കാലമൊക്കെ പോയി എന്ന് പറയുന്നതല്ലേ. ഇതൊരു കലികാലത്തിലേക്ക് വരുന്നു. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു പിന്നെ ഞാനൊരു മഞ്ഞക്കുതിരയെ കണ്ടു. വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ. കോവിഡല്ല വലുത്, അതിനുശേഷം മഹാവ്യാധികൾ വരുന്നു. ആരൊരു വാക്സിൻ തരും? കോവാക്സിൻ പറ്റുമോ? കോവിഷീൽഡ് പറ്റുമോ? അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് പറ്റുമോ? XOCD24 പറ്റുമോ? ഫൈസർ പറ്റുമോ? മെഡോണ പറ്റുമോ? ജോൺസൺ ആൻഡ് ജോൺസൺ പറ്റുമോ? ഇതൊന്നും പറ്റത്തില്ല. അപ്പോൾ ഒരുവനെ ലോകം പറയും, അവൻ വരും, അവൻ പറയും ഞാൻ വാക്സിൻ തരാം, പക്ഷേ അധികാരം എൻ്റെ കയ്യിൽ തരണം. അതാ യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വാക്സിനുമായി വരാൻ പോകുന്നു. എന്നാൽ ഇന്ന് രാത്രി വചനം ശ്രദ്ധയോടെ കേൾക്കണം, സമയം നോക്കരുത്. 3 ദിവസം, ഫെബ്രുവരി മാസം 27-ാം തീയതി, ഫെബ്രുവരി മാസം 27-ാം തീയതി ഞായറാഴ്ച ഇവിടെ ഒരു വാക്സിൻ വിതരണം നടത്തി. ഏതാ വാക്സിൻ? പോളിയോ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെ എത്ര പേര് കേട്ടിട്ടുണ്ട് പോളിയോ? എന്താ പോളിയോ? സ്തോത്രം. എന്താ പോളിയോ? നമ്മുടെ വീട്ടിൽ 5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിനൊരു കാലത്ത് മുടന്ത് വരാതെ ഇന്ത്യ ഗവൺമെൻറ് ശ്രീ നരേന്ദ്രമോദി, പിണറായി വിജയൻ സാറ് കൊടുക്കുന്ന വാക്സിനാണ് ഇസ്രയേൽ കണ്ടുപിടിച്ച പോളിയോ ലിറ്റിൽ ഡിസീസ്. പൈസ വല്ലതും കൊടുക്കണോ? വേണ്ടല്ലോ. സ്തോത്രം. സിസ്റ്റർമാർ നമ്മുടെ വീട്ടിൽ വരും, പഞ്ചായത്തുകാർ ആറയൂരിൽ കൂടെ അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു നാളെ ഇത്ര മണി തൊട്ട് ഇത്ര വരെ പോളിയോ വാക്സിൻ, വീട് തുറന്നാൽ മതി, കൊച്ചിൻ്റെ നാവ് നീട്ടി കൊടുത്താൽ മതി. സ്തോത്രം. ആ പോളിയോ എന്താ പ്രത്യേകത? വരാനിരിക്കുന്ന പോളിയോയ്ക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്ന വാക്സിനാ. ഏതാ പോളിയോ വാക്സിൻ? എന്നാൽ ഇന്ന് രാത്രി മനുഷ്യകുലത്തിനകത്തൊരു പോളിയോ വന്നിട്ടുണ്ട്. ഏതാ പോളിയോയുടെ പേര്? പാപം. സന്തോഷമില്ലല്ലോ. അതുകൊണ്ടല്ലേ സാമ്പാസ് പറഞ്ഞ ചേട്ടൻ അനിയനെ കൊല്ലുന്നു, അപ്പൻ മക്കളെ കൊല്ലുന്നു, ജനിച്ച കുഞ്ഞിനെ ബക്കറ്റിനകത്ത് കൊല്ലുന്നു, സ്വത്ത് തർക്കത്തെ നാട്ടുകാരൻ നാട്ടുകാരനെ കൊല്ലുന്നു, ബ്ലേഡ് കമ്പനിക്കാർ തങ്ങളെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു. അതിൻ്റെ പേരാ പാപ്. ഇതിനൊരു മരുന്ന് എവിടെ കിട്ടും? നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി കിട്ടുമോ? നിംസ് മെഡിസിറ്റി കിട്ടുമോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിട്ടുമോ? ഇല്ല. ഇന്ന് രാത്രി പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു വാക്സിൻ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. കോവാക്സിൻ അല്ല, കോവിഷീൽഡ് അല്ല. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്ത് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടപ്പോൾ അവന്റെ രക്തം സകല പാപമല്ല, സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുവാൻ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം.
ഇന്ന് രാത്രി ആറയൂരെ എതിർ ക്രിസ്തുവിന്റെ വാക്സിൻ ഇവിടെ നിന്ന് നമ്മുടെ കൈക്കകത്ത് പമ്പ് ചെയ്യുന്നതിന് മുമ്പ് കാൽവറിയിലെ ചങ്കിലെ ചോരയുടെ കഴുകൽ വാക്സിൻ പ്രാപിച്ച ദൈവമക്കൾ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു, പ്രവചനങ്ങൾ മുഴുവൻ നിവർത്തിയായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അന്ത്യകാലത്തെ മഹാവ്യാധികൾ വരുക. മനുഷ്യന്റെ അവസ്ഥ എന്തായി തീരുമെന്ന് 2600 കൊല്ലം മുമ്പ് ഭക്തനായി യിരെമ്യാവ് രേഖപ്പെടുത്തി. വായിക്കാം മക്കളെ, യിരെമ്യാ പ്രവചനം 16-ാം അധ്യായം അതിന്റെ 4-ാമത്തെ തിരുവചനം. യിരെമ്യാ പ്രവചനം 16-ാം അധ്യായം അതിന്റെ 4-ാമത്തെ തിരുവചനം ഭക്തന്മാർ രേഖപ്പെടുത്തി. അന്ത്യകാലത്ത് വായിക്കാം.
അവർ കൊടിയ വ്യാധികളാൽ മരിക്കും.
മങ്കി പോക്സ്, ചിക്കൻ പോക്സ്, അതിനുശേഷം വരാൻ പോകുന്ന ഷിഗല്ല, സൽമോണല്ല, ഇതെല്ലാം കൊടിയ വ്യാധികളാൽ മരിക്കും. അടുത്ത വാക്ക്,
ആരും അവരെക്കുറിച്ച് വിലാപം കഴിക്കുകയോ
കോവിഡ് കണ്ടില്ല, ആരും അവരെ കുറിച്ച് വിലാപം കഴിക്കത്തില്ല. കോവിഡ് ബോഡിയുടെ ഡെഡ് ബോഡി ആറയൂരി കിട്ടിയോ? എവിടെ കൊണ്ടുപോയി? മലമുകളിലും നെട്ടയത്തും ചിലരുടെ ബോഡികൾ കത്തിച്ചു കഴിഞ്ഞു. ഡോക്ടർമാർ മൊബൈലിൽ കൂടെ കാണിച്ചതല്ലാതെ പാസ്റ്റർമാർ പോലും പ്രാർത്ഥിക്കാൻ പോയോ? ആരും അവരെ കുറിച്ച് വിലാപം കഴിക്കുകയില്ല. വരാൻ പോകുന്ന മഹാവ്യാധികൾക്കകത്ത് മനുഷ്യന്റെ ശരീരത്തിനകത്ത് ഈ വൈറസ് ബാധിച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂരിൽ ഒരു ചെറുപ്പക്കാരന് മങ്കി പോക്സ് ബാധിച്ചിട്ട് അപ്പനെയോ അമ്മയോ ബന്ധുക്കളെയോ കാണിക്കാത്ത മുളങ്കുന്നത്ത് കാവിൽ ഗവൺമെന്റിന്റെ പ്രോട്ടോകാൾ പ്രകാരം അടക്കിയും. ഇതൊക്കെ കണ്ണ് തുറന്നൊന്ന് കാണണം. സ്വോത്രം കണ്ടില്ലയോ? അടുത്ത വാക്ക് വായിച്ചിട്ട് മക്കളെ, അവർ എന്തായിത്തീരും?
ആരും അവരെക്കുറിച്ച് വിലാപം കഴിക്കുകയോ
ആരും അവരെ കുറിച്ച് വിലാപം കഴിക്കുകയോ ആരും അവരെ കുഴിച്ചിടത്തില്ല.
അവരെ കുഴിച്ചിടുകയോ ചെയ്യാതെ
അടുത്ത വാക്ക്,
അവർ നിലത്തിനു വളമായി കിടക്കും.
കോവിഡ് കാലത്ത് എത്ര പോര ബോഡി കത്തിച്ചെന്ന് കണ്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. കോവിഡിന്റെ ഡെഡ് ബോഡി കത്തിച്ച്, ഒരു ഡെഡ് ബോഡി കത്തിച്ചുമ്പോൾ എന്തുകൊണ്ട് അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്നാണ് സൾഫർ ഉണ്ട്, രണ്ട് ഫോസ്ഫറസ് ഉണ്ട്. ഒരു കോഴിക്കൂടിന് പെയിന്റ് അടിക്കുവാനുള്ള കുമ്മായ മണ്ണിനകത്ത് കിട്ടും, നിലത്തിന് വളമായി തീരും. കരമുയരുന്നില്ലല്ലോ. ഇന്ന് രാത്രി ഇതാ ബൈബിളും സയൻസും. അതാ അവർ നിലത്തിന് വളമായി തീരും. ആരും അവരെ എടുത്ത് കുഴിച്ചിടുകയില്ല. പച്ച മനുഷ്യന്റെ ശരീരം കത്തിക്കുമ്പോൾ ഓ ഹല്ലേലൂയ, എല്ലുപൊടി കൊണ്ടുവരുന്നത് പോലെ നമ്മുടെ മനുഷ്യന്റെ ശരീരം കത്തിയാൽ അത് പ്രകൃതിക്ക് വളമായി മാറുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ കൊടിയ വ്യാധികൾ അന്ത്യകാലത്ത് വരാൻ പോകുന്നു. കോവിഡ് കൊണ്ടെല്ലാം അവസാനിക്കത്തില്ല. ഇതിന്റെ മറവിൽ ലോകം ഒരുവന്റെ കയ്യിലേക്ക് പോകുവാൻ പോകുന്നു. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ നാഥൻ ഒലിവുമലയിൽ നിൽക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന് ലോകത്തിന്റെ അവസാനത്തിനും അടയാളം എന്തെന്ന്? ഈ ദൈവദാസന്മാരല്ലേ യേശു പറഞ്ഞു, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതാകുമ്പോൾ ഇല തളിർത്തു, അപ്പോൾ വേനൽ അടുക്കുമെങ്കിൽ അവൻ അടുക്ക വാതിൽക്കൽ. കോവിഡിന്റെ മറവിൽ ഇന്നൊരുവൻ വാതിൽക്കലായിരിക്കുന്നു. എല്ലാ പ്രശ്നത്തിനും പരിഹാരം തരുവാൻ. വരാൻ പോകുന്ന മഹാവ്യാധി, ഇന്നത്തെ ബാങ്കിന്റെ തകർച്ചകൾ, ചൈനയുടെ തൈവാന്റെ പ്രശ്നം, റഷ്യയുടെ ഉക്രൈന്റെ യുദ്ധം, അത് കഴിഞ്ഞിട്ട് UN vaccine, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിന്റെ ഭരണം, കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, ലോക രാജ്യങ്ങൾ മുഴുവൻ കുലുങ്ങുമ്പോൾ ഒരുവനെ കാർപ്പറ്റിട്ട് ഇവിടെ സ്വീകരിക്കുവാൻ ഭരണാധികാരികൾ തയ്യാറാകുന്നു. അവനടുക്ക വാതിൽക്കൽ. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അവനിവിടെ വരുന്നതിന് മുമ്പ് അകത്തളത്തിനകത്ത് പരിശുദ്ധാത്മാവ് ഹേമിക്കുന്ന ദൈവമക്കൾ പറഞ്ഞ ഒരു രാജാവ് നീതിയോടെ വാഴും, അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. നമ്മുടെ രാജാക്കന്മാരുടെ രാജാവായി നമ്മുടെ കർത്താവ് വരാറായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. അന്ത്യകാലത്ത് മഹാവ്യാധികൾ. യിരെമ്യാ 16:4-2. യേശു ക്രിസ്തു അന്ത്യകാലത്ത് മഹാവ്യാധികളെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇനി പ്രവചനമങ്ങ് മാറി യേശു ക്രിസ്തുവിന്റെ ഒലിവുമല പ്രഭാഷണം കടന്നു വരാം. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം. ലൂക്കോസ് 21:11 വായിച്ചാട്ടെ.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടവിടെ ഉണ്ടാകും.
വലിയ ഭൂകമ്പവും ക്ഷാമവും ഇതെല്ലാം കാണാത്ത വല്ലവരും ഉണ്ടോ? വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും. അതിൻ്റെ പേരാ മുല്ലപ്പെരിയാർ. ഇന്ന് പകലും എത്ര പേര് കേട്ടു? ഷട്ടറപ്പ തുറക്കും, ഷട്ടറപ്പ അടയ്ക്കും. അങ്ങനെ ആരെങ്കിലും കേട്ടോ? കരം ഉയരുന്നില്ലല്ലോ. ടെലിവിഷനകത്ത് കണ്ടില്ലയോ? എന്താ ഭൂകമ്പം? ഇനി അല്പ സയൻസിലേക്ക്, വിജ്ഞാനത്തിലേക്ക്. നാം പാർക്കുന്ന ഭൂമി, ആകാശഗംഗ ഗാലക്സി, മിൽക്കി വേ. മിൽക്കി വേയിൽ 9 ഗ്രഹങ്ങളിലൊന്ന് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. സൂര്യനിലേക്ക് ഞാൻ വീണ്ടും കിടക്കുക. അങ്ങനെയെങ്കിൽ അതിനകത്തെ ഒരു ഗ്രഹമാ നാം പാർക്കുന്ന ഭൂമി. എന്താ ഭൂമി? 51 ചതുരശ്ര ലക്ഷം കിലോമീറ്റർ ഭൂമി, 36 ചതുരശ്ര ലക്ഷം കിലോമീറ്റർ വെള്ളമാ, ബാക്കിയാ നാം പാർക്കുന്ന ഭൂമി. അങ്ങനെയെങ്കിൽ എന്താ ഭൂകമ്പം? ഭൂമിക്ക് 3 തട്ടുകളുണ്ട്. എന്താ ഒന്നാമത്തെ തട്ട്? അതിൻ്റെ പേരാ ക്രിസ്റ്റ്. ക്രിസ്റ്റാണ് 80 കിലോമീറ്റർ വീട് വെക്കാൻ വെള്ളം കിട്ടും. രണ്ടാമത്തെ തട്ടിൻ്റെ പേരാ മാൻഡിൽ. 80 മുതൽ 2000 കിലോമീറ്റർ വരെ മുക്കുന്നിമല, പെരുങ്കടവിള, ആലത്തൂർ പാറ പോലെ ഇട്ടിരിക്കുന്ന കട്ടിപ്രതലത്തിലാ ഭൂമിയെ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ദൈവം അടുത്ത ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാ ലിത്തോസ്ഫിയർ അഥവാ പ്ലേറ്റ്. സങ്കീർത്തനം 104:5 വീട്ടിൽ ചെന്ന് വായിക്കണം, സമയമില്ല. ഭൂമിയെ ദൈവം അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. കരമുയരുന്നില്ലല്ലോ. വീണ്ടും ഇയ്യോബിലേക്ക് വരുമ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇയ്യോബേ, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? പ്രഭാതത്തിൽ പ്രപഞ്ച നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? മകയിരത്തിന്റെ രാശിയെ നീ കണ്ടിട്ടുണ്ടോ? കാർത്തികയുടെ ചങ്ങലയെ നിനക്ക് ബന്ധിക്കുവാൻ കഴിയുമോ? സന്തോഷമില്ലല്ലോ, കരമുയരുന്നില്ലല്ലോ. പെന്തിക്കോസുകാരിതൊന്നും കേട്ടിട്ടില്ലല്ലോ. നമുക്കിപ്പം കടഭാരം മാറും, ചട്ടി മാറും, കൊട്ട മാറും എന്നൊക്കെ പറയുന്നതില്ലേ സന്തോഷം. സ്വോത്രം. ഇതൊക്കെ മാറി മക്കളെ, കർത്താവ് വരാറായി. അങ്ങനെയെങ്കിൽ ഭൂമിക്കടിയിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാ ലിത്തോസ്ഫിയർ, ടെക്ടോണിക് പ്ലേറ്റ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, are you examining പിന്നെ sapphire or time or brilliance? That part is coming your examinations also in PSC. അതിൻ്റെ പേരാ ലിത്തോസ്ഫിയർ. നമ്പർ 1, ഒന്നാമത്തെ പ്ലേറ്റ് കന്യാകുമാരി തുടങ്ങി കാശ്മീർ, അത് ഗൾഫ് രാജ്യം വഴി തുർക്കി വരെ കിടക്കുന്നു. That plate is also named as Asian plate. രണ്ടാമത്തെ plate New Delhi, Burma, Rangoon, Afghanistan, Iran വഴി റഷ്യ വരെ നീണ്ടു കിടക്കുന്നു. ബ്രിട്ടന്റെ ഒരു ഭാഗം വരെ. ആ പ്ലേറ്റ് ആ ടിബറ്റൻ പ്ലേറ്റ്. അത് കണ്ടിട്ടാ സ്വർഗത്തിലെ ദൈവം പറഞ്ഞത്, ഭൂമിയെ ദൈവം അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനമിട്ട ആശാരി ആരാ? പരശുവയ്ക്കല രാമനാഥൻ ആശാരിയാന്നോ? അല്ല, സ്വർഗത്തിലെ ദൈവം. സ്വോത്രം. അതുകൊണ്ട് ദൈവത്തിന്റെ കരങ്ങളിലാ ഈ ഭൂമി ഇരിക്കുന്നത്. ഉത്തരദിക്കിനെ അവൻ നാസ്തിത്വത്തെ, ഉത്തരദിക്കിനെ അവൻ ശൂന്യതയിൽ നിർത്തിയിരിക്കുന്നു. ഭൂമിയെ അതിൻ്റെ നാസ്തിത്വത്തിൽ ദൈവം വിരിച്ചിരിക്കുന്നു. യോബൊക്കെ ഒന്ന് വായിക്കണം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഭൂമിക്കടിയിൽ മൂന്നാമതൊരു തട്ടുണ്ട്. എത്ര പേർക്കറിയാം ആ തട്ടിനെ പറ്റി? ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ. സന്തോഷമില്ലല്ലോ? ഇയ്യോബ് 28:5. ഭൂമിക്ക് കീഴെ പ്രേതങ്ങൾ നൊന്തു തുടങ്ങുന്നു, ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളയ്ക്കുന്നു. മിണ്ടുന്നില്ല. അതിനകത്ത് മൂന്ന് തട്ടുകളുണ്ട്. പാതാളം, യാതനാസ്ഥലം, പുറത്തെ ഇരുട്ട്. അതിൻ്റെ പേരാ core. One more science revise in geography. ഈ the earth three compartments. Number 1 crust, the second one mantle, the third one core. അങ്ങനെയെങ്കിൽ ഭൂമിക്ക് കീഴെ പാതാളത്തിൽ എന്തുണ്ട്? യെശയ്യാ പ്രവചനം 14 രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ അവിടെ? കെടാത്ത തീയും ചാകാത്ത പുഴുവും. സന്തോഷമില്ലല്ലോ? സ്വോത്രം. അങ്ങനെ അവിടെ ആരെങ്കിലും പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. ധനവാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കേട്ടിട്ടുണ്ടോ? ലൂക്കോസിന്റെ സുവിശേഷം 14, എത്ര? ലൂക്കോസ് 16. അങ്ങനെ ഒരു വ്യക്തിയെ വല്ലവരും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. ധനവാന്റെ വീട്ടുപേരേതാ? പിന്മാറ്റത്തിൽ പുത്തൻ വീട്. സന്തോഷമില്ലല്ലോ? സഭാരാധനയ്ക്ക് ഭാഗം മാറിക്കുന്ന പിന്മാറ്റത്തിൽ. അവിടെ വേറൊരു അച്ചായനും ഉണ്ടായിരുന്നു, അതവൻ്റെ പേരാ ലാസർ. ധനവാൻ നല്ല കാശ് കൊടുത്തത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർ തിരുമേനിമാർ അടക്കി ഈട്ടിപ്പെട്ടി കയറ്റി നാട് ചുറ്റി നഗരം ചുറ്റി ശോശപ്പായും എല്ലാം ഇട്ട് അടച്ചു. പക്ഷേ യാത്രയ പോയത് കീഴെ പാതാളത്തിനകത്ത്. സന്തോഷമില്ലല്ലോ? ലാസറിന് നല്ല അടക്കമൊന്നുമില്ല. 108 ആംബുലൻസ് കോവിഡായിട്ട് എവിടെ കൊണ്ടുപോയി? നെയ്യാറ്റിൻകര കൊണ്ടുപോയി കപ്പക്കാലായിൽ അടക്കി. പക്ഷെ അവൻ്റെ ശരീരം ആര് കൊണ്ടുപോയി? ദൈവത്തിൻ്റെ ദൂതന്മാർ കൊണ്ടുപോയി. അവൻ അബ്രഹാമിൻ്റെ മടിയിലെത്തി. സന്തോഷമില്ല. സ്വോത്രം. അതുകൊണ്ടല്ലയോ ഇയ്യോബ് പറയുന്നത്, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവൻ്റെ കീഴെ പാതാളങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. അന്ന് നാടൻ ഭാഷ, നമ്മുടെ നാടൻ സ്ഥലം അന്നില്ല, ഇംഗ്ലീഷ് കൊടുക്കണ്ട, മലയാളത്തിൽ തന്നെ കൊടുക്കുക. ആറയൂർ ആ സംഭവം നടന്ന നല്ല കാശുള്ള അച്ചായനായിരുന്നു. അന്നാണ് ഈ സാംസങ് 7 ഗാലക്സി വന്നത്. രണ്ട് പഴയ ഫോണുകൾ അവിടെ കിടന്നു. ആ ഫോണിൻ്റെ പേരായിരുന്നു നോക്കിയയും എറിക്സോണ്. അതിനകത്ത് BSNL SIM ഇട്ടിട്ട് ഈ അച്ചായൻ്റെ കൊച്ചുമോൻ ജോക്കുട്ടൻ എന്തോ ഇതെന്നറിയാമോ? പണ്ടത്തെ കാലത്ത് അപ്പച്ചന്മാർ മരിക്കുമ്പോൾ തലങ്ങണയുടെ കീഴിൽ പണം വെക്കും ആറ് കടക്കാൻ. എവിടാന്നറിയാമോ? ബ്രാലുമൂട് ആറ് കടക്കാൻ. സ്വോത്രം. ഇതെല്ലാം തലയ്ക്ക് ലെവലില്ലാതെ ആൾക്കാർ ചെയ്തതാ. സ്വോത്രം. തലേണയുടെ കീഴിൽ വെള്ളം പൈസ വെക്കും, വഞ്ചിക്കകത്ത് അക്കരെ കയറാൻ വള്ളക്കൂലി. സ്വോത്രം. അതുപോലെ സ്വോത്രം ആര് ചെയ്ത്? ജോക്കുട്ടൻ ഒരു മൊബൈൽ നോക്കിയ വെച്ചു. നോക്കിയ വെച്ചപ്പോഴേ 2018 പ്രളയം അച്ചായനെ അടക്കിയതിന് ശേഷം കറണ്ടും പോയി, ലൈറ്റും പോയി, എല്ലാം പോയി. 40-ാം പക്കമാണ് കറണ്ടെല്ലാം വന്നത്. ധനവാൻ ലാസ്റ്റ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആറയൂരെ കള്ളുകുടിയന്മാർ, നെയ്യാറ്റിൻകരയിലെ കുഴപ്പക്കാരും എല്ലാം പറഞ്ഞേടാ ധനവാനെ, അവിടെ എത്രയോ യോഗം നടന്ന് ഞങ്ങളോ ഇവിടെ വന്ന് നീയെങ്കിലും ആ യോഗത്തിൽ പോയി കൈ ഉയർത്തിക്കൂടായിരുന്നോ? സ്വോത്രം. നിന്റെ വരവിങ്കൽ പാതാളം നിന്നെ എതിരേറ്റു. സ്വോത്രം. കണ്ടില്ല, അച്ചായൻ്റെ കൂടെ കള്ളുഷാപ്പി കുടിച്ചവനും കത്തിക്കുത്ത് നടത്തിയ എല്ലാവരും അവിടെ കിടക്കുവന്നു. സ്വോത്രം. അപ്പോൾ ആ മൊബൈൽ ഒന്ന് ഓണാക്കി BSNL SIM ആദ്യം വിളിച്ചത് നല്ല വീട്ടിലേക്ക്.
സ്വന്തം മകൻ ജോയിക്കുട്ടിയെ വിളിച്ചത് നാടൻ ഭാഷ. ജോയിക്കുട്ടിയെ വിളിച്ചപ്പോൾ അവിടെ നല്ല പാട്ട് ബോക്സിനകത്ത് സാമ്പാഷ പാടുന്നതിൽ ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവ സത്യദൈവം. അച്ചായനൊരു സംശയം, അവിടെ എന്തോ മാനസാന്തരത്തിൻ്റെ ദൂതുമായിട്ട് വല്ലവരും വന്നോന്ന്. സ്വോത്രം. അച്ചായൻ ചോദിച്ചു, ടുഡേ what programme Joykutty? അപ്പോൾ അച്ചായനോട് ജോയിക്കുട്ടി പറഞ്ഞതാണ്, അച്ചായൻ മരിച്ച് 40-ാമത്തെ ദിവസം പാട്ട് കുർബാനയാന്ന്. സ്വോത്രം. അച്ചായൻ ചോദിച്ചു, ടുഡേ സ്പെഷ്യൽ നല്ല പാലപ്പോ നല്ല മട്ടൻ കറി. അപ്പൊ പറയാ, എടാ സഹോദരന്മാരെ, നീ അവിടെ പാലപ്പോ മട്ടക്കറി ഇസ്രായേൽ നാഥ്, ഞാനിവിടെ പച്ചവെള്ളം ഇല്ലാതിരിക്കുക, എവിടെങ്കിലും 35 രൂപ കൊടുത്തൊരു സെവന പുതിയ കുളങ്ങരയെന്ന് മേടിച്ച് എനിക്ക് അയച്ചു തരാം. സ്വോത്രം. എന്ന് രാത്രി കൊണപ്പെടാത്ത അച്ചായന്മാർ മൊത്തവും വീഴാൻ പോകുന്നത് നരകത്തിൻ്റെ കവാടത്തിനകത്ത് കെടാത്ത തീയും ചാകാത്ത പുഴുവുണ്ട്. സന്തോഷമില്ലല്ലോ. അവിടെ എന്താ ബ്ലാങ്കറ്റ്? അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ബ്ലാങ്കറ്റ് അല്ല, അവിടെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്, കിർമി പുതപ്പാകും. അത് ക്രൈസ്തവരുടെ മതം, ഇസ്ലാമിൻ്റെ മതം. തൊട്ടടുത്ത് ഇസ്ലാം സഹോദരങ്ങൾക്കാണ്. ഇന്ന് രാത്രി ചോദിക്കണം, ഖുർആൻ മസ്നാദ് 716, അതിനകത്ത് എഴുതിയിട്ടുണ്ട് പാതാളത്തിനകത്ത് കൊത്തി വലിക്കുന്ന പാമ്പുണ്ടെന്ന്. സന്തോഷമില്ലല്ലോ. ഹൈന്ദവരെ കേട്ടിട്ടുണ്ടോ സഹോദരങ്ങൾ? ഋഗ്വേദം, യജുർവേദം, സാമം, അഥർവ അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. ഹൈന്ദവരുടെ പുണ്യവേദങ്ങൾ അതൊക്കെ ഒന്ന് വായിക്കണം. അത് മാത്രമല്ല, മഹാഭാരതത്തിൽ മഹാവിഷ്ണു ആലേഖനം ചെയ്ത ഉപനിഷത്തുകൾ. നമ്മുടെ ഇവിടെ ആറയൂരും ചെങ്കലുമൊക്കെ ഉത്സവം നടക്കുക. നമ്മൾ വൈകിട്ടേ പോകത്തോളല്ലോ ഗാനമേളക്കാരെ അടിക്കാനും പോലീസുകാരെ തല്ലാനും. പക്ഷേ രാവിലെ ഉത്സവ സ്ഥലത്ത് രാവിലെ പായിട്ട് കോവിലിനകത്ത് ചില അമ്മച്ചിമാർ ചില സ്വാമിമാരിരുന്ന് വായിക്കുന്ന കേട്ടിട്ടുണ്ടോ? മഹാഭാരത സത്കർമ്മോദയ സത്കർമ്മോദയ, പുണ്യപ്രവൃത്തി ചെയ്താൽ നിനക്ക് കൊള്ളാമെന്ന്. സ്വോത്രം ഇല്ലെന്നുണ്ടെങ്കിൽ നീ ഗുണപ്പെടത്തില്ലെന്ന്. സ്വോത്രം. അത് ബൈബിളിനകത്ത് മാത്രമല്ല, മഹാഭാരതത്തിനകത്ത് ഈ ലോകം ഒരു പെരുമഴ പോലൊരു പ്രളയമുണ്ടാകും. അന്ന് മഹാവിഷ്ണു രേഖപ്പെടുത്തിയിരിക്കുന്ന ആലില പോലും വിറയ്ക്ക്. മനുഷ്യന്റെ ആത്മാവ് നരകത്തിനകത്ത് കിടന്ന് നിലവിളിക്കുന്ന ഒരു കാലം. അതുകൊണ്ട് ഇന്ന് രാത്രി ആറയൂരുകാർ കോവിഡൊക്കെ മാറി സുന്ദരമായിട്ട് കാടിലാ കാറിനകത്ത് കയറി ഫ്രൈഡ് റൈസും ചിക്കനും അൽഫാമും കുഴിമന്തിയൊക്കെ തിന്ന് മൊബൈലിനകത്ത് വാട്സപ്പ് അടിച്ചാൽ ഇന്ന് രാത്രി മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കത്തില്ല. ഇന്ന് രാത്രി പറയണ, ഒരുവൻ മരിച്ചാൽ അവൻ്റെ ഭവനത്തിൻ്റെ മഹത്വം വർദ്ധിച്ചാൽ അവൻ ധനവാനായി തീർന്നാലും മരണത്തോടുകൂടെ ഒന്നും കൊണ്ടുപോകത്തില്ല. എന്നാൽ ഇന്ന് രാത്രി ഞങ്ങൾക്കൊരു കാര്യം പറയാം, മരണത്തിൻ്റെ അപ്പുറത്തും കല്ലറയ്ക്കകത്ത് ഞങ്ങളെ വന്ന് വിളിച്ചുണർത്തുവാൻ ഒരു കർത്താവുണ്ട്. അതാ ഞങ്ങൾ ഉയർത്തപ്പെടുന്ന ക്രൂശിക്കപ്പെട്ട യേശു. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം, എന്നാൽ ഇന്ന് രാത്രി ഏറ്റെടുക്കുന്നവർക്ക് നിത്യജീവന്.